നമസ്കാരം. എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് അഖിലതന്ത്രി പ്രചാരക സഭയുടെ ശക്തമായ ഒരു തീരുമാനവും ആവശ്യവും നിങ്ങളേവരെ അറിയിക്കുക. അതിലൂടെ ഹിന്ദു സമൂഹത്തെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു സമൂഹത്തെ സംരക്ഷിക്കുക എന്നുള്ളൊരു ആവശ്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ തീരുമാനങ്ങൾ നിങ്ങളേവരെ അറിയിക്കുക എന്നുള്ളൊരു ആവശ്യമായിട്ടാണ് ഇന്ന് ദേശീയ ഭരണസമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാനും, എം എസ് ശ്രീരാജകൃഷ്ണൻ പോറ്റി എന്നാണ് എൻ്റെ പേര്, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള രാജേഷ്, വൈസ് ചെയർമാനായിട്ടുള്ള നീലമന വിഷ്ണു നമ്പൂതിരി, കൂടാതെ സമിതി അംഗങ്ങളായിട്ടുള്ള രഘുനാഥ് പാറശാല, അഖിൽ യു എസ് എന്നിവരുമായിട്ടിന്ന് ദേശീയ കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് അടിയന്തരമായിട്ടൊരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുക. കാര്യം sabarimala swarna kolla കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിന്റെ അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ആവശ്യം. sabarimala swarna kolla കേസിലെ അന്വേഷണം അതിന്റെ ശരിയായ ദിശയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. കുറ്റവാളികൾ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണം. ഏറ്റവും വലിയ വിഷമമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ രണ്ടു ദിവസം മുന്നേ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചത് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നുള്ളൊരു വിഷയം. കാര്യം പതിനഞ്ച് രാജ്യങ്ങളിലായിട്ട് ആയിരം ക്ഷേത്രങ്ങളിലെ തന്ത്രമുള്ളൊരു തന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയെ നമ്മൾ കുറച്ചു ദിവസം മുമ്പേ ചോദ്യം ചെയ്തതായിട്ട് കാണാൻ പറ്റി. അതിനുശേഷം അതിനെക്കുറിച്ചൊരു വ്യക്തമായ ഒരു വാർത്തയോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. കൂടാതെ തന്നെ അന്വേഷണ സംഘം നമ്മൾ കേട്ടതാണ് പ്രശാന്തിന്റെ, മുൻ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിന്റെ പേര് വരെ ലിസ്റ്റിലുള്ളതായിട്ട്. ഇതുവരെ അതിന്റെ ചോദ്യം ചെയ്യലോ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. കൂടാതെ ഈ സമയ കവർച്ച നടന്ന സമയത്തുള്ള ബോർഡ് അംഗങ്ങളെയും അതിൽ ഒരു ബോർഡ് അംഗത്തെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. നമ്മളെല്ലാവരും വാർത്ത കേട്ടു, മാധ്യമക്കാരെല്ലാവരും അറിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്ന വിജയകുമാർ, പത്മകുമാർ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്തുള്ള ബോർഡ് അംഗം വിജയകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. കൂടാതെ തന്നെ ശങ്കർദാസ് അദ്ദേഹത്തിനെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തെന്നുള്ള ഹൈക്കോടതിയുടെ കർശനമായ വിമർശനം ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അധികാരം ദുർവിനിയോഗപ്പെടുത്തുക എന്നുള്ളൊരവസ്ഥയിൽ തന്നെയാണ് ഇന്ന് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കവർച്ച ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ പണം അല്ലെ സ്വർണം എവിടെ എത്തി, ആരുടെയൊക്കെ കയ്യിൽ കടന്നു നിന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് സി ബി ഐ അന്വേഷണം തന്നെ ശക്തമായിട്ട് വേണം. കൂടാതെ തന്നെ നമ്മൾ ഒരു ചെറിയൊരു ചോദ്യം കൂടെ ഉണ്ട്, സമൂഹത്തിനോട് തന്നെയാണ് അല്ലെങ്കിൽ ഇന്നത്തെ സർക്കാരിനോട് തന്നെയാണ് ചോദിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് പല ക്ഷേത്രങ്ങളിൽ ആഭരണങ്ങൾ മോഷണം പോയിട്ടുണ്ട്. അപ്പൊ ഇതിനെല്ലാം ആ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടുന്നതാണോ നടപടി?
അതല്ലല്ലോ. അനുജ്ഞ എന്താണെന്ന് പോലും അറിയാതെ ഈ ചാനൽ ചർച്ചയിൽ കയറി ഇരുന്നുകൊണ്ട് പലരും അഭിപ്രായം പറയുമ്പോൾ സത്യം പറഞ്ഞാൽ കേട്ടിട്ട് വിഷമമാണ് തോന്നുന്നത്. കാര്യം ഈ തന്ത്രം എന്താണെന്നോ ഇല്ലെങ്കിൽ ഈ അനുഷ്ഠാന കലകൾ എന്താണെന്നോ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്നോ പോലും അറിയാതെ വന്ന ചാനലിനകത്തിരുന്നുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യണം, അയാൾ കള്ളനാണ്. പക്ഷെ ഇന്ന് സംശയത്തിന്റെ നിഴലിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നൊരു അവസ്ഥ വന്നപ്പോൾ ഇന്നും കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. കാര്യം അദ്ദേഹം അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തില്ല എന്നൊറ്റ കാരണം കൊണ്ടാണ് ഇന്നത്തെ അറസ്റ്റ്. വേറൊരു ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഏതൊരു പൗരനും കാര്യങ്ങൾ ചോദിക്കാനും വ്യക്തമായിട്ട് പുറത്ത് അത് കൊണ്ടുവരാനും ഉള്ള അവകാശമുള്ളൊരു നാട് തന്നെയാണ് ഇന്ത്യ. ഇന്നിവിടെ ഈ പത്രപ്രസ്താവന നടത്തി നമ്മുടെ നാളെ അറസ്റ്റിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. അതും തീർത്തു പറയണു. കാര്യം നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിന്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ പേടിച്ചേ പറ്റൂ. ഇവർ ഇന്നെന്തെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അറസ്റ്റാണ്. ഹൈക്കോടതിയിൽ വിശ്വാസം തന്നെയാണ്. ഹൈക്കോടതിയിൽ ഒരു വിശ്വാസക്കുറവില്ല, നിയമസംഹിതയിലൊന്നും ഒരു വിശ്വാസക്കുറവുമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോവുകയാണ്. അത് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ട് പോലും അവരെ അറസ്റ്റ് ചെയ്യാത്തതിന് ഹൈക്കോടതി നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇന്ന് ഒരു പൗരനെന്ന നിലയിൽ, ഇന്ത്യൻ പൗരനെന്ന നിലയിൽ, കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഈ സംഘടനയുടെ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം വഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പൂർണ്ണ ഹൈക്കോടതിയിൽ പൂർണ്ണ വിശ്വാസമാണ്. രാഷ്ട്രീയമായ ഇടപെടലുണ്ടല്ലോ, നമുക്ക് തന്നെ അറിയാലോ. സർക്കാർ എന്ന് പറയണ്ടല്ലോ, രാഷ്ട്രീയമായിട്ടാണ്. സർക്കാരിൽ പല രാഷ്ട്രീയക്കാരുണ്ടല്ലോ, ഇതിനകത്ത് സർക്കാരിനകത്ത് തന്നെ പല പല തലങ്ങളിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇതിനകത്ത് രാഷ്ട്രീയമായ ഇടപെടലുണ്ട്, ശക്തമായ ഇടപെടലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ പറഞ്ഞ പോലെ എന്താ പറയുന്ന അനുഷ്ഠാന ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കേണ്ടവരകത്തും അനുജ്ഞ കൊടുക്കാത്ത തന്ത്രി അകത്തും ഇത് ചെയ്ത ആൾക്കാർ പുറത്തു നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായത്. ഇല്ല, അത് ഇപ്പൊ ഞാനിപ്പോ അദ്ദേഹം പറഞ്ഞു അനുജ്ഞ, അദ്ദേഹം അത് അതിനകത്ത് എന്താ പറയുന്ന കംപ്ലൈന്റ് ചില ദ്വാരപാലകരുടെ ശില്പത്തിനകത്ത് സ്വർണ്ണപ്പാളിക്കകത്തും കളർ വ്യത്യാസം വന്നതനുസരിച്ച് അത് കളർ ചെയ്യാനുള്ള ഒരു ആവശ്യം അവിടെ ഉന്നയിച്ച് അനുജ്ഞ വാങ്ങിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പുറത്തു കൊണ്ടുപോകാനാണെങ്കിൽ അനുജ്ഞ വാങ്ങില്ല എന്നൊരവസ്ഥയാണ് അവിടെ ഉണ്ടായത്. ഈ അനുജ്ഞ വാങ്ങിച്ചു കൊടുക്ക കൊടുത്തില്ല എന്നൊരു ഒറ്റ കാരണമാണ് ഇന്ന് അദ്ദേഹം അത് കിടക്കുന്ന അവസ്ഥ വന്നത്. അത് നമുക്ക് പൂർണ്ണമായിട്ട് അതിനകത്ത് ചാനലുകളിലൊക്കെ എടുത്തു പറയുന്നുണ്ട്, അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തില്ലെന്നാണോ, അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തെങ്കിൽ ശരി ശിക്ഷയാണ്. കാര്യം അദ്ദേഹം ചെയ്ത് തെറ്റായി പോയി പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹം അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം നിന്നത് ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗത്താണ്. അതാണ് അവിടെ നടന്നത്. തന്ത്രിയുടെ സഹായിയായിട്ടോ തന്ത്രിയുടെ സഹായിയായിട്ട് തന്ത്രിക്ക് തന്നെ തീരുമാനിക്കാം. ഇത് ഇന്ന് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, കാലാകാലങ്ങളായിട്ട് sabarimala യിൽ പുതിയ ആൾക്കാരുമില്ല. കാലാകാലങ്ങളായിട്ട് അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇന്നും അവിടെ നിൽക്കുന്നത്. അത് പഴയ കാലങ്ങളിൽ നിന്ന ആൾക്കാർ ഇന്ന് വീണ്ടും അവരുടെ അടുത്ത തലമുറ വന്നപ്പോഴും ആ അന്ന് സഹായിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെയാണ് ഇന്ന് അവിടെ ഉള്ളത്. അവിടെ പുതിയ ഒരാളെ കൊണ്ടു ചെല്ലണമെങ്കിൽ ഇപ്പോഴത്തെ നിയമവശം അനുസരിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അത് അത് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നില്ലെന്ന് പറഞ്ഞില്ല. അതാണ് ഭഗവാന്റെ പിതാവിന്റെ പിതൃസ്ഥാനീയനെയാണ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്നത്. ഇതിപ്പോ എന്തായാലും ഇന്ന് ഇത് മെയിനായിട്ട് ഇപ്പൊ ഇന്ന് കേസ് കൊടുക്കാനല്ലേ, കേസ് ഫയൽ ചെയ്യാൻ ഹൈക്കോടതിയിൽ പേപ്പർ കൊടുക്കാൻ റിട്ട് കൊടുക്കാനുള്ള ഒരു കാരണം അത് തന്നെയാണ്. ഈ തന്ത്രിയോട് തന്ത്രിയുടെ അറസ്റ്റോടുകൂടി ഈ വിഷയം ഇവിടെ തീരരുത്.
ഇതിന്റെ സത്യാവസ്ഥ എന്താണോ അത് ശക്തമായി തന്നെ പുറത്തു വരണം. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരൊക്കെ തന്നെയാണെങ്കിലും ശരി, ഏത് തലത്തിലുള്ളവരായാലും ശരി, അവരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ ഉണ്ടാവണമെന്ന് തന്നെയാണ് ആവശ്യം. എന്തായാലും പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡ് കലണ്ടർ ഇറക്കുമ്പോഴും ഡയറി ഇറക്കുമ്പോഴും മെയിൻ പ്രീസ്റ്റ് മോളിൽ കൊടുക്കുന്നതിനാണ് അദ്ദേഹത്തിന്? അപ്പോൾ അദ്ദേഹത്തിന് തന്നെയാണ് പൂർണ്ണ ഉത്തരവാദിത്വം. ഇന്ന് രണ്ട് കാരായ്മയിൽ രണ്ട് തന്ത്രിമാര് പരിഹാരങ്ങളും കാര്യങ്ങളും ഉത്സവം നടത്തുന്നുണ്ടെങ്കിൽ മെയിൻ പ്രീസ്റ്റ് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന് കീശാന്തിയായിട്ട് വന്നു എന്നാണ്. sabarimala കീശാന്തി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് സ്റ്റാഫാണ്. പിന്നെ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി കീശാന്തിയായിട്ട് വരും? പല ചാനലിലും ഞാൻ എഴുതി കാണിക്കുന്നതുണ്ട്, sabarimala കീശാന്തിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു. ഒരിക്കലുമില്ല. sabarimala കീശാന്തി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് സ്റ്റാഫാണ്. അപ്പൊ അവിടെ സഹായിയായിട്ട്, ഒരു കീശാന്തിയുടെ സഹായിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വന്നത്. വന്ന് അദ്ദേഹത്തിന്റെ സ്വാധീനം അവിടെ പൂർണ്ണമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു എന്ന് തന്നെയാണ് ഇന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് വരട്ടെ, ശക്തമായ നടപടി തന്നെയാണ് ആവശ്യം, നിയമ നടപടി തന്നെയാണ് ആവശ്യം. കേരളത്തിലെ എല്ലാ ഹൈന്ദവ സമൂഹങ്ങളും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു അനുജ്ഞ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പുനരുദ്ധാരണ വിഷയം വരുമ്പോൾ അനുജ്ഞ കൊടുക്കുക എന്നുള്ളൊരു അവകാശം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം എന്ന രീതിയിൽ സി ബി ഐ അന്വേഷണം ഉണ്ടാവും. സി ബി ഐ അന്വേഷണം ഉണ്ടാകുന്നതോടുകൂടി ഇതിന്റെ ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെ പേരുകളും പുറത്തു വരും. എന്തായാലും അത് തന്നെ ആവശ്യം. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവര് ശിക്ഷ അനുഭവിക്കുക.
രക്ഷിക്കേണ്ട ആളാണ്. ഈ പറഞ്ഞ പോലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല എന്ന് മാനുവലിനകത്ത് പറഞ്ഞിട്ടുണ്ട് ദേവസ്വം മാനുവൽ. thantri ശമ്പളക്കാരനാണ്. എന്നാൽ ആ ഏത് ക്രിയയുണ്ടോ ആ ക്രിയയുടെ മാത്രം ഉത്തരവാദിത്തത്തിൽ അദ്ദേഹത്തിനോട് ചോദിക്കാതെ എങ്ങനെ അദ്ദേഹത്തിന് അനുവാദം കൊടുക്കാൻ പറ്റും? ഇനിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലോ എന്നാൽ ഇത് പൂശ സമയത്ത് അനുജ്ഞ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളും അവിടെ ഉണ്ടാകുന്നുണ്ട്. കോടതി വിഷയമായിട്ട് ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങള് ഞങ്ങൾക്ക് ആർക്കായാലും സത്യം തെളിയണം, നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇക്കണക്കിന് പോയാൽ നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾക്ക് ഒരു കല്ലും നെല്ലും തിരിയണം. അതായത് ആചാരങ്ങൾക്ക് മാത്രം ബന്ധപ്പെട്ട ഒരാളെ ബലി കഴിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ശാന്തിക്കാരനെയോ ബലി കഴിപ്പിച്ചുകൊണ്ട് ഈ ബാക്കിയുള്ളവരൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് പവറുള്ള ആൾക്കാരൊക്കെ പുറത്തു നിൽക്കുന്നു എന്നുള്ളൊരു സങ്കടകരമായ വിഷയത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പണ്ടായാലും ഗുരുവായൂർ കേസിൽ, രത്നഹാര കേസിൽ പോലും തന്ത്രിയോ ആരെങ്കിലും ശിക്ഷ അനുഭവിച്ചെങ്കിലും പിന്നെ അത് കുളത്തി കിണറ്റിൽ കിടന്ന് കിട്ടി. അപ്പോൾ ഇന്ത്യൻ പീനൽ ഇത് വെച്ചിട്ട്, അല്ല ഭാരതീയ സംഹിത വെച്ചിട്ട്, നിയമസംഹിത വെച്ചിട്ട് ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ഇപ്പൊ പത്ത് ദിവസം അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങളോ മറ്റങ്ങളോ കാര്യങ്ങൾ എന്തൊക്കെയായാലും പിന്നീട് നമുക്കിത് ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം അതുപോലെ ചാനൽ ചർച്ചയിലായാലും എന്തായാലും അതിനെക്കുറിച്ച് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ ആചാര്യ പറയുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ പോലും ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ശാന്തി കഴിച്ചതിന്റെ വിഷയങ്ങളുണ്ട് അമ്പലത്തിൽ. അപ്പൊ അതുകൊണ്ട് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്ന് പറഞ്ഞ് ഞങ്ങള് ഒരു റിട്ട് അതിലെ ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. ആ വിവരമാണ് ഞങ്ങളിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിനെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് മാത്രം. ഇതൊരു വിവാദങ്ങളല്ല ഉദ്ദേശം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം. പക്ഷേ ഉറപ്പാകുന്നിടം വരെ കുറ്റാരോപിതൻ മാത്രമാണ്.
അതുവരെ അവർക്ക് ആ ആനുകൂല്യങ്ങൾ കൊടുത്തും ആ തേജോവധം ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം ദയവായിട്ട് പൊതുജന സമൂഹം ഒരു നിഷ്പക്ഷ സമീപനം എടുക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്.
തന്ത്രിയെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നാണ് നമ്മുടെ സഭയുടെ നിലപാട്. പക്ഷെ അത് സത്യസന്ധമായിട്ടുള്ളൊരു അന്വേഷണം കൊണ്ടുവരണം. അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ ആചാര്യ തവസ്മാനേ ജപേന നേമേന ച ഉത്സവാന അന്നദാനേ ച ക്ഷേത്ര. ഒരു ആചാര്യൻ എന്ന് പറയുന്ന സാന്നിധ്യമാണ് ഫസ്റ്റ് ഒരു ക്ഷേത്രത്തിലെ ആവശ്യം. ആ ആചാര്യന്റെ ഒരു ലംഘനം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ അത് പൊതുജനങ്ങളുടെ ഇടയിൽ നമ്മളത് പറയാനുള്ള കാരണം, ഇത് ഒരു തന്ത്രിക്കല്ല, ഒരുപാട് തന്ത്രിമാർക്ക് ഇത് ബാ- ബാധകമായിട്ട് വരും. ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളിൽ തന്ത്രിക്ക് ഒരു നിലപാടും എടുക്കാൻ പറ്റത്തില്ല. തന്ത്രിയുടെ ലെറ്റർ പേഡോട് അല്ല ഒരു അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ വിഗ്രഹം ചൈതന്യം ആവാഹനം ചെയ്യുന്നുണ്ടെങ്കിൽ, ഇല്ല ക്ഷേത്ര ചൈതന്യത്തിന് അശുദ്ധി വരണമെങ്കിൽ തന്ത്രിക്ക് പൂർണ്ണമായിട്ടും അതിനെ എതിർക്കാനും ആ ക്ഷേത്ര നട അടയ്ക്കാനും ആ ക്ഷേത്രത്തിന്റെ പരിശുദ്ധമാക്കാനുമുള്ള അധികാരമുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ thantri കൂട്ടു നിന്നിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷെ വ്യക്തമല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു തന്ത്രിയുടെ വരുമാനം, സ്രോതസ്, മറ്റുള്ള കാര്യങ്ങൾ, അത് അദ്ദേഹം ഇത്രയും വർഷം കൊണ്ട് ജോലി ചെയ്തു. അത് എല്ലാ വ്യക്തികൾക്കും ഇന്ന് ഇന്ന് മിനിമം ഒരു ശമ്പളം ഉള്ളതാണ്. അപ്പോൾ ആ അതനുസരിച്ച് ഇന്ന് ഒരുപാട് ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനത്തും ക്ഷേത്ര പൂജാ കാര്യങ്ങളും ചെയ്യുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള വരുമാനങ്ങളും അതിൻ്റെതായിട്ടുള്ള നിലപാടുകളുമുണ്ട്. അപ്പോൾ അതൊന്നും ഇതല്ല, ഇതിനകത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്ന് ഈ ഭഗവാന്റെ sabarimala അയ്യപ്പന്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, എന്നുവെച്ചാൽ ഒരു മനുഷ്യരുടെ വ്രണമാണത്. ക്ഷതം, അതായത് ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ ക്ഷതായത്ര ഇതി ക്ഷേത്രം, ക്ഷതത്തിൽ നിന്ന് മുക്തി നേടുന്ന ഈശ്വരൻ ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കളവുകൾ, മോഷണങ്ങൾ ആ ഒരു വളരെയധികം നടന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാ മനു ഭക്തരുടെയും മനസ്സിനെ വ്രണമാക്കുന്ന രീതിയിലാണ്. അപ്പൊ അത്തരം വ്രണങ്ങളെ വീണ്ടും വീണ്ടും അത് വൈകല്യമായിട്ട് മാറുക മാറാതിരിക്കുവാൻ വേണ്ടി സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം ആ കൊണ്ടുവന്ന് ആ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരായാലും, തന്ത്രിയായാലും മേൽശാന്തിയായാലും മറ്റുള്ള ആ ബോർഡ് മെമ്പർമാരായാലും ആരെയായാലും നിയമത്തിന് മുന്നിൽ സത്യസന്ധമായിട്ട് കൊണ്ടുവരണമെന്നും പൊതുജനങ്ങളുടെ മധ്യത്തിൽ അത് സത്യസന്ധമായിട്ടും, ഇത് കുറെ പേര് അങ്ങ് ജാമ്യത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം അങ്ങ് തീരും. ഇതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേമാതിരി ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഇതേ അവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ശാന്തിക്കാരന്റെ തലയിലോ ഇല്ലെങ്കിൽ തന്ത്രിയുടെ തലയിലോ ആരെങ്കിലും തലയിൽ കൊണ്ടങ്ങ് വെച്ചിട്ടിട്ട് അത് കൊണ്ടങ്ങ് അത് ചാപ്റ്റർ ക്ലോസ് ആകും. അപ്പൊ അതത്രയും ഇനി പാടില്ല. sabarimala പോലുള്ള മഹാക്ഷേത്രങ്ങൾ ഒരു എത്ര ലക്ഷം ഭക്തരെന്നല്ല അവിടെ വരുന്നത്. ആ ഭക്തരുടെ ഒരു വിശ്വാസമാണ് ആ അയ്യപ്പന്റെ വിശ്വാസം. എന്താ ശൈവ വൈഷ്ണവ ശാക്തേയ ഭാവത്തിലുള്ള ദേവനാണ് ശാസ്താവ്. അപ്പൊ ആ ഭാവത്തിൽ ഇരിക്കുന്ന സാന്നിധ്യം ഒരു ക്ഷേത്രത്തില് ആ വിഗ്രഹാരാധന, ആ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു കല്ലായിട്ട് സങ്കല്പിക്കണമെങ്കിലും ഒരു മനുഷ്യന്റെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഈശ്വരൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതം ശരീരം കൗന്തേയ അഭീതീയതേ ദേഹം ദേവാലയം പ്രോക്തോ ജീവം ദേവ സദാശിവം. അങ്ങനെയാണ് ആ വിഗ്രഹം. ആ വിഗ്രഹം നമ്മളെ മനസ്സിന്റെ പ്രാർത്ഥന, ആ വിഗ്രഹത്തിന്റെ സാന്നിധ്യമാണ് thantri.